അപ്രതീക്ഷിതമായി പെയ്ത പേമാരി വടക്ക് കിഴക്കൻ മിഡ് അറ്റ്ലാന്റിക് മേഖലകളെ, പ്രത്യേകിച്ചും ന്യൂയോർക്ക് നഗരത്തെയും വടക്കൻ ന്യൂജേഴ്സിയെയും അക്ഷരാർത്ഥത്തിൽ മുക്കിക്കളഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ അതിതീവ്ര മഴ പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിലൊന്നിനാണ് വഴി തുറന്നത്. സാധാരണ ജനജീവിതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട് റോഡുകളും സബ്വേ സ്റ്റേഷനുകളും വീടുകളും ബേസ്മെന്റുകളും വെള്ളത്തിനടിയിലായി. നഗരങ്ങളും പ്രാന്തപ്രദേശങ്ങളും ഒരുപോലെ വെള്ളക്കെട്ടിലായതോടെ അധികൃതർ അടിയന്തര മുന്നറിയിപ്പുകൾ നൽകുകയും പല പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ജനങ്ങളോട് അത്യാവശ്യമില്ലാതെ യാത്രകൾ ഒഴിവാക്കി വീടുകളിൽ തന്നെ തുടരാൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. സാധാരണയായി വേനൽക്കാലത്ത് അനുഭവപ്പെടാറുള്ള നേരിയ മഴയിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണത്തെ പേമാരി അപ്രതീക്ഷിതവും തീവ്രവുമായിരുന്നു. ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ റെക്കോർഡ് അളവിലുള്ള മഴയാണ് രേഖപ്പെടുത്തിയത്. ഇത് നഗരങ്ങളിലെ നിലവിലുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. റോഡുകളിലും തെരുവുകളിലും വെള്ളം അതിവേഗം ഉയർന്നതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. പലയിടങ്ങളിലും വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. യാത്രക്കാർക്ക് വഴിയിൽ കുടുങ്ങേണ്ടി വന്നു. ന്യൂയോർക്കിലെ തിരക്കേറിയ സബ്വേ സംവിധാനം താറുമാറായത് ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിച്ചു. വെള്ളം സ്റ്റേഷനുകളിലേക്കും ട്രാക്കുകളിലേക്കും ഇരച്ചു കയറിയതോടെ നിരവധി സബ്വേ ലൈനുകൾ റദ്ദാക്കുകയോ വഴി തിരിച്ചുവിടുകയോ ചെയ്തു. ഇത് നഗരത്തിലെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിച്ചു. പല ഓഫീസുകളും സ്കൂളുകളും അടച്ചിടാൻ നിർബന്ധിതരായി. വെള്ളപ്പൊക്കത്തിന്റെ രൂക്ഷത കണക്കിലെടുത്ത് ന്യൂജേഴ്സി ഗവർണർ ഫിൽ മർഫി സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ അദ്ദേഹം ഈ വിവരം ജനങ്ങളെ അറിയിച്ചു. സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ഉയർന്ന തോതിലുള്ള മഴയും കണക്കിലെടുത്ത് താൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ദയവായി വീടിനുള്ളിൽ തന്നെ തുടരുക എന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനുമായിരുന്നു നിർദ്ദേശം. സുരക്ഷിതരായിരിക്കുക എന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനം ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൂടുതൽ അധികാരം നൽകുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനും ആവശ്യമായ വിഭവങ്ങൾ വിന്യസിക്കുന്നതിനും ഇത് സർക്കാരിനെ സഹായിക്കുന്നുണ്ട്. സൈനികരെയും ദേശീയ ഗാർഡിനെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വിന്യസിക്കാനുള്ള സാധ്യതയും ഈ പ്രഖ്യാപനത്തിലൂടെ ഒരുങ്ങി. ഗവർണറുടെ ഈ നടപടി ജനങ്ങൾക്ക് ആശ്വാസവും സുരക്ഷാബോധവും നൽകാൻ സഹായിച്ചു. ന്യൂയോർക്ക് നഗരത്തിലെ അഞ്ച് ബറോകളിലും നാഷണൽ വെതർ സർവീസ് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. പ്രത്യേകിച്ചും നഗരത്തിലെ ബേസ്മെന്റ് ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരെ ഇത് ഏറെ ബാധിച്ചു. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് ബേസ്മെന്റ് ഫ്ളാറ്റുകളെയാണ്. കാരണം അവ റോഡ് നിരപ്പിനേക്കാൾ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഈ ഫ്ളാറ്റുകളിലെ താമസക്കാരോട് വേഗത്തിൽ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. ഇതൊരു മുൻകരുതൽ എന്ന നിലയിൽ നൽകിയിട്ടുള്ള നിർദ്ദേശമാണ്. New York city emergency management എക്സിൽ നൽകിയ മുന്നറിയിപ്പ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. നിങ്ങളൊരു ബേസ്മെന്റ് ഫ്ളാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ജാഗ്രത പാലിക്കുക. ചെറിയ മുന്നറിയിപ്പുകൾ നൽകിയാലും രാത്രിയിൽ ഉൾപ്പെടെ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം ഉണ്ടാകാം. കൂടാതെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താനും അവർ നിർദ്ദേശിച്ചു. ഒരു ഫോൺ, ടോർച്ച് എന്നിവ സമീപത്ത് സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഉയർന്ന സ്ഥലത്തേക്ക് മാറാൻ തയ്യാറാകുക എന്നും അവർ അഭ്യർത്ഥിച്ചു. ഈ നിർദ്ദേശങ്ങൾ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. കാരണം വൈദ്യുതി നിലയ്ക്കാനുള്ള സാധ്യതയും ആശയവിനിമയ തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദുരന്ത സമയത്ത് സ്വയം രക്ഷാമാർഗങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ മുന്നറിയിപ്പുകൾ അടിവരയിടുന്നുണ്ട്. ന്യൂയോർക്ക് നഗരത്തിൽ പെയ്ത മഴയുടെ അളവ് ഞെട്ടിക്കുന്നതായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതായപ്പോഴേക്കും മാൻഹട്ടനിലെ ചെൽസി പരിസരത്ത് ഒന്നേ ദശാംശം നാല് ഏഴ് ഇഞ്ച് മഴ രേഖപ്പെടുത്തി. സ്റ്റാറ്റൻ ഐലൻഡിൽ ഇത് ഒന്നേ ദശാംശം ആറ് ഏഴ് ഇഞ്ച് ആയിരുന്നു. ഇത് കേവലം മണിക്കൂറുകൾക്കുള്ളിൽ പെയ്ത മഴയുടെ അളവാണ്. നഗരത്തിലെ ഡ്രെയിനേജ് സംവിധാനങ്ങൾ നിറഞ്ഞു കവിഞ്ഞതോടെ റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കെട്ടിക്കിടന്നു. ഇതിനു പുറമെ രാത്രി വൈകി കൂടുതൽ മഴ പെയ്യുമെന്നും പ്രവചിക്കപ്പെട്ടിരുന്നു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്ന ആശങ്ക ഉയർത്തുകയും ചെയ്തു. വെള്ളപ്പൊക്കം നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ കാര്യമായി ബാധിച്ചു. സബ്വേ ലൈനുകൾ തടസ്സപ്പെട്ടു. ചില സ്റ്റേഷനുകൾ പൂർണ്ണമായും അടച്ചിട്ടു. ഇത് ദശലക്ഷക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി. സ്കൂളുകൾക്കും ഓഫീസുകൾക്കും അവധി നൽകേണ്ടിയും വന്നു. ഇത് സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ബാധിച്ചു. അവശ്യ സേവനങ്ങൾ പോലും തടസ്സപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ആശുപത്രികളിലേക്കും മറ്റും പ്രധാന സ്ഥാപനങ്ങളിലേക്കുമുള്ള യാത്രകൾക്ക് തടസ്സമുണ്ടായത് ആരോഗ്യ അടിയന്തരാവസ്ഥകൾക്കും കാരണമായി. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ അധികൃതർ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ന്യൂയോർക്ക് നഗരത്തിലെയും ന്യൂജേഴ്സിയിലെയും അടിയന്തര സേവനങ്ങൾ പൂർണ്ണമായും സജ്ജമാണ്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിനും അവർ രാവും പകലും പ്രവർത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിക്കുകയും ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാൻ സാധ്യതയുള്ളതിനാൽ താമസക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സൈന്യത്തിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും സഹായം തേടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.